ഹായ് ഫ്രണ്ട്സ്, Seema's Vlogലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഞാനിങ്ങനെ ബ്രെഡ് ഇങ്ങനെ ഒരു ഷേപ്പിൽ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്യാം. ഈ കട്ട് ചെയ്ത് വെക്കുന്നത് നമുക്ക് ബ്രെഡ് കൊണ്ട് ബജി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് കടലമാവാണ് കേട്ടോ എടുത്തോണത്. അതുപോലെ അതിൽ തന്നെ ഒരു അര കപ്പ് പത്തിരിയുടെ പൊടി അല്ലെങ്കിൽ നൂലപ്പത്തിൻ്റെ പൊടി, നൈസ് പൊടി ആയിരിക്കണം, അരിപ്പൊടി, അതൊരു അര കപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിലേക്ക് ഒരു അര ടീസ്പൂണിൻ്റെ അത്ര ബേക്കിംഗ് സോഡ ഇടാം കേട്ടോ. ബേക്കിംഗ് സോഡ ഒരു അര ടീസ്പൂണ് ഇടണം കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ അതിലേക്ക് ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, അതായത് കളറ് കിട്ടുന്നതിനും എരിവുണ്ടാകാൻ പാടില്ലല്ലോ. അത് കഴിഞ്ഞ് ഒരു അര ടീസ്പൂണ് കായത്തിൻ്റെ പൊടി. കായം ചതച്ചിടരുത് കേട്ടോ, കാരണം അത് കടിക്കും നമ്മൾ. അപ്പോൾ പൊടി ഇട്ടോളാം. അപ്പോൾ കായത്തിൻ്റെ പൊടി ഒരു അര ടീസ്പൂണ് അതിലേക്ക് ഇടാം കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ അതിലേക്ക് ഇടാൻ പോണത് ഒരു ടീസ്പൂണ് നെയ്യ്. നെയ്യ് ഇടുമ്പോൾ അതിന് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂണ് നെയ്യ് ഇട്ടു. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ഇടണം, എത്രയാണെന്ന് നോക്കിയിട്ട് ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിലേക്ക് ഞാൻ ഇത്തിരി കളർഫുൾ, അതായത് ഒരു കാണുമ്പോൾ ഒരു ഭംഗി ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു അര ടീസ്പൂണ് കറുത്ത എള്ള് ഇട്ടിട്ടോ. അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി, പക്ഷെ കാണാനൊരു ഭംഗിക്ക് വേണ്ടി ഇട്ടതാണ്. അതുപോലെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് അതിങ്ങനെ മിക്സ് ആക്കാം. അപ്പം നമ്മൾ കൂടുതൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ലൂസായി പോകും, കടലമാവല്ലേ. അപ്പോൾ നമ്മൾ ദോശമാവിൻ്റെ ലൂസില്ലേ അതേപോലെ ആക്കി എടുക്കാം കേട്ടോ. എന്നാലാണ് നമ്മൾ ബ്രെഡ് അതിൽ ഓരോന്ന് മുക്കിയിട്ട് ഇങ്ങനെ എടുക്കാം. അപ്പോൾ നമ്മളിത് ഈ ബ്രെഡ് അതിൽ മുക്കിയിടരുത് കേട്ടോ. അതായത് നമ്മൾ ചീനച്ചട്ടിയിലോ അല്ലെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലോ എണ്ണ ഒഴിച്ച് എണ്ണ നന്നായി ചൂടാകുമ്പോൾ ആ സമയത്ത് മാത്രമേ അത് മുക്കിയെടുക്കാൻ പാടുള്ളൂ. അതല്ലെങ്കിൽ അത് പെട്ടെന്ന് വെള്ളം തട്ടുമ്പോൾ കുതിരുമ്പോൾ നമുക്കത് എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ കാഞ്ഞെന്ന് കണ്ടാൽ അപ്പം തന്നെ മുക്കി അതിലിടാം കേട്ടോ. എന്നിട്ട് ഒരു മീഡിയം, അത് തീരെ ചെറുതല്ല എന്നാൽ നല്ല ഹൈയിലല്ല തീയിടാട്ടോ, ഒരു മീഡിയത്തിലിടാം. എന്നിട്ട് ഇങ്ങോട്ട് എടുക്കുക. അടിപൊളി നല്ല ടേസ്റ്റാണ്. അപ്പോൾ സ്കൂൾ വിട്ട് വരുന്നവർക്കും ജോലിക്ക് കഴിഞ്ഞ് വരുന്നവർക്കും ഒക്കെ അരമണിക്കൂർ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ, അടിപൊളിയാണ്.